നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹിദേവേ നമഃ. വരാഹിദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമി തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന WhatsApp നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
ഇനി വന്നിട്ട് ഡിസംബർ മാസം പഞ്ചമി തിഥി അപ്ഡേറ്റ് പറയാം. വരുന്നത് തേയ്പിറ പഞ്ചമി. ഡിസംബർ മാസം 9-ാം തീയതി ചൊവ്വാഴ്ച പഞ്ചമി തിഥി വരുന്നത്. ഡിസംബർ 8-ാം തീയതി തിങ്കളാഴ്ച രാത്രി 9 മണിവരെയാണ് പൂജ, യാഗം, വഴിപാട് എന്നിവയ്ക്ക് പേരുകൾ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. അതിനുശേഷം വരുന്ന പേരുകൾ എടുക്കാനൊക്കത്തില്ല. നമ്മുടെ വീഡിയോസ് പതിവായി കണ്ടുവരുന്നവർക്ക് എല്ലാ പ്രൊസീജിയേഴ്സും അറിയാം. എന്നാൽ നമ്മുടെ ചാനലിലേക്ക് പുതുതായി വന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ WhatsApp നമ്പർ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്തോളുക. അപ്പോൾ ഓൾ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് റിപ്ലൈ ആയി വരുന്നതാണ്. ആദ്യം എല്ലാം അറിഞ്ഞോളുക, മനസ്സിലാക്കിക്കൊള്ളുക. വേണ്ടും പക്ഷത്തിൽ നിങ്ങൾക്കും നിങ്ങളുടെ പേരുകൾ കൊടുക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങൾ പേര് കൊടുക്കുമ്പോൾ നിങ്ങളുടെ പേര്, നക്ഷത്രം, ഡേറ്റ് ഓഫ് ബർത്ത്, സ്ഥലം, രാശി അറിയുന്നവരാണെങ്കിൽ രാശി, ഇത് ടൈപ്പ് ചെയ്ത് WhatsApp ചെയ്തോളുക. എന്താണ് നിങ്ങളുടെ പ്രശ്നം, എന്തിനു വേണ്ടി പ്രേ ചെയ്യണം എന്നുള്ളത് വോയിസ് മെസ്സേജായിട്ട് ഇട്ടോളുക. ഇന്നത്തെ പതിവിൽ തരുന്ന ഇൻഫർമേഷൻ എന്താച്ചാല് പണസംബന്ധപ്പെട്ട ഒരു വിഷയം. എല്ലാവർക്കുമേ പണം വന്ന് കയ്യിൽ തങ്ങുന്നില്ല, പണം വരുന്നില്ല, എനിക്ക് വന്നിട്ട് പണമെന്നുള്ള ആശയേ ഇല്ല, അങ്ങനെ കുറച്ചു പേരൊക്കെ ഇരിക്കുന്നുണ്ട്. ബട്ട് പണത്തിനെ പറ്റി ഒരു ചില വിഷയങ്ങൾ വന്നിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നു, സമ്പാദിക്കുന്നു, ഇതെല്ലാം ഒരു സൈഡിലിരുന്നാലും ഒരു ചില കാര്യങ്ങൾ മനസ്സിൽ കരുതിയാലേ മതി, അങ്ങനെ ഒരു ചില വിഷയങ്ങൾ ഇരിക്കുന്നുണ്ട്. അതിലെ ഒന്നാണ് ഈ പണസംബന്ധപ്പെട്ട വിഷയം. പണത്തിന്റെ കാര്യത്തിനെ മാത്രം നിങ്ങൾ മറക്കാനേ പാടില്ല. ആരെങ്കിലും പണത്തിനെ മറക്കുവോ? തീർച്ചയായും അത് ആരാലെയും പറ്റില്ല, മറക്കാൻ പറ്റില്ല. കാരണം ലൈഫിൽ നമുക്ക് ഏറ്റവും മുഖ്യമായിട്ടുള്ള ഒരു വിഷയം എന്താ വെച്ചാൽ അത് പണം തന്നെയാണ്. സോ ഈ പണത്തിനെ മാത്രം നമ്മൾ ഡെയിലിയും മനസ്സിൽ നനച്ചിട്ടേയിരിക്കണം. അതും എങ്ങനെ മനസ്സിലിങ്ങനെ നമ്മൾ നനയ്ക്കണം കരുതണമെന്ന് വെച്ചാല് പണം വന്നിട്ട് നമ്മളുടെ അരികിലേക്ക് വന്നിട്ടേ ഇരിക്കുന്നു. പണം കയ്യിൽ, അതായത് എൻ്റെ കയ്യിൽ പണം ഇരുന്നിട്ടേ ഇരിക്കുന്നുണ്ട്, നന്നായിട്ട് പണമുണ്ട്. നിങ്ങൾ ഉറങ്ങുമ്പോൾ ഒരു ഡ്രീമിൽ, അതായത് നിങ്ങളുടെ കനവിൽ, സ്വപ്നത്തിൽ കൂടെ പണം നിങ്ങൾക്ക് കൊട്ടി കൊട്ടി വീഴുന്ന മാതിരി ഇരിക്കണം. അതായിരിക്കണം നിങ്ങളുടെ ചിന്ത. എവിടെ നിന്നെങ്കിലും പണം വന്നിട്ടേ ഇരിക്കണം. പണം, പണം, പണം. പിന്നെ ഇത് കേൾക്കണവർക്ക് എങ്ങനെ ഇരിക്കും എന്നാല് എപ്പോഴും ഇങ്ങനെ പണം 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 എന്ന് പറഞ്ഞിട്ടേ ഇരിക്കുന്നു.
എന്താ നമ്മൾ വരുമ്പോഴും പോകുമ്പോഴും ഒക്കെ പണം കൊണ്ടാണോ പോകുന്നത്? ഇങ്ങനെയൊക്കെ കേൾക്കുന്നവർ ഇരിക്കുന്നുണ്ട്. എന്നാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, പണമില്ലാതെ ഇപ്പം നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഒന്നുമേ ചെയ്യാൻ പറ്റത്തില്ല. വെറും നല്ല ക്യാരക്ടർ വെച്ചിട്ടോ ക്വാളിഫിക്കേഷൻ വെച്ചിട്ടോ ഒന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നാൽ പണത്തിനാണ് മതിപ്പ്. പണമുള്ളവരാണോ സമൂഹത്തിൽ ഒരു വില തന്നെയാണ്, ഒരു മതിപ്പ് തന്നെയാണ്. ഇതെല്ലാം ഒരു ചില സിറ്റുവേഷൻസ് ആണ്, അല്ലേ? നമുക്ക് ഫീൽ ആവുന്ന പലതരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഡെയിലി നടന്നു പോകുന്നില്ലേ? അപ്പോ ഈ പണം വന്നിട്ട് നമ്മൾക്കിട്ട് ഇരിക്കണം, സ്ഥിരമായിട്ട് നമ്മൾക്കിട്ട് പണം ഇരിക്കണമെന്നാൽ ഞാൻ പറയുന്ന ഈ ചില വഴിമുറകൾ ഇത് നിങ്ങൾ ഫോളോ ചെയ്തോളുക. ഇതിന് വന്നിട്ട് യാതൊരു തരത്തിലുള്ള റൂൾസും ഇല്ല. നിങ്ങൾ ഇപ്പൊ വെജാണോ നോൺ വെജാണോ, അത് കഴിച്ചോ ഇത് കഴിച്ചോ, അങ്ങനെ യാതൊരു റൂൾസും ഇല്ല. ചുമ്മാ സാധാരണയായിട്ട് രാവിലെ ഒരു തവണ, രാത്രി ഒരു തവണ. അതും പറ്റില്ല വെച്ചാൽ അന്നത്തെ ദിവസം തീരുന്നതിന് മുന്നേ രാത്രി 12 മണിക്ക് മുന്നേ ഡെയിലി ഒരു വാട്ടി, അത് ഏതെങ്കിലും ഒരു സമയത്ത് രാവിലെയോ രാത്രിയോ അല്ലെങ്കിൽ ഉച്ചയ്ക്കോ വൈകുന്നേരത്തോ പാതിരായ്ക്കോ എപ്പോൾ അവതാര ദിവസം തീരും മുന്നേ ഞാൻ പറയുന്ന ഈ മെത്തേഡ് നിങ്ങൾ ഒരു തവണ ചെയ്തോളുക, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഓരോരുത്തരെ എടുത്ത് നോക്കിയാൽ ഇപ്പൊ നിങ്ങൾക്കിട്ട് നിങ്ങൾ സേവിങ്സിൽ ആയിട്ട് കുറച്ച് പൈസയെങ്കിലും എടുത്തു വെച്ചിരിക്കുമല്ലോ. ഇപ്പോൾ ശമ്പളം വാങ്ങുമ്പോൾ മാസത്തിൽ നിങ്ങൾ 1000 2000 എടുത്ത് മാറ്റി വെക്കും, ഇതാണ് എൻ്റെ ചെലവിനായിട്ടുള്ളത് എന്ന് വെച്ചിട്ട്, ഇല്ലയാ? ഒന്നില് നിങ്ങൾ ആ കാശെടുത്ത് ഇതിന് ഉപയോഗിച്ചോളുക. ഒരു ചില പേർക്ക് വന്നിട്ട് എനിക്ക് അങ്ങനെയൊന്നും എടുത്ത് വെക്കാൻ പറ്റില്ല, ഞാൻ ജോലി കിട്ട മീൻസ് ഞാൻ ശമ്പളം വാങ്ങുന്ന പൈസ മുഴുവനും ഒന്നിൽ ലോണിന് പോകുന്നുണ്ട്, ഇല്ലെങ്കിൽ വീട്ടു ചെലവ്, ബാക്കിയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും അത്യാവശ്യം ഇപ്പോൾ ഒരു ഹോസ്പിറ്റൽ ചെലവ് അങ്ങനെയൊക്കെ വരും, എൻ്റെ കയ്യിൽ ഒരു പൈസയും തങ്ങുന്നേ ഇല്ല. അങ്ങനെയുള്ളവര് നിങ്ങൾ സാമി അറയിൽ, അതായത് പൂജ അറയിൽ നിങ്ങൾ പൈസയെല്ലാം ഇപ്പോൾ 1 രൂപ 2 രൂപ ചില്ലറ പൈസകളൊക്കെ നിങ്ങൾ ഇട്ട് വച്ചിരിക്കുമല്ലോ. ആ ചില്ലറ കാശ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ശരിയാ? ആ നിങ്ങൾ യൂസ് ചെയ്യുന്ന സാധാരണ ചില്ലറ കാശില്ലയാ, അത് വന്നിട്ട് നിങ്ങൾക്ക് ഈ ചാക്ക് കെട്ട് കണക്കിന് പൈസ തിരിച്ചു തരും. അത്ര അളവിന് പവർഫുൾ ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. അത്രയ്ക്കും പവർഫുൾ ആയിട്ട് ലക്ഷാധിപതികളെയും കോടിപതികളെയും ആകെ കൂടിയ ശക്തി ഈ പണത്തിന് ഇരിക്കുന്നുണ്ട്. അത് നമ്മൾ ചെയ്യ വേണ്ട രീതിയിൽ ചെയ്താൽ മതി. അങ്ങനെ ഒരു കാര്യം ഈ പണത്തിന്റെ കാര്യത്തിൽ ഇരിക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെച്ചാൽ ഞാൻ ഒരു കാര്യം വന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ ഒരു വാക്യം നിങ്ങൾ ചൊല്ലിയാൽ മതി. ഇത് വന്നിട്ട് ഒരു switch word. ഈ switch word വന്നിട്ട് ഡെയിലി നിങ്ങൾ ചൊല്ലിയാൽ മാത്രം മതി. നിങ്ങൾക്ക് ഞാൻ പിക്ചറിൽ കാണിക്കുന്നില്ലേ, ഇതാണ് ആ switch word.
പണം പണം പണം. ഇത് വന്നിട്ട് നിങ്ങൾക്ക് തമിഴില്, മലയാളത്തില്, ഇംഗ്ലീഷില് ഏത് ലാംഗ്വേജിൽ വേണമെങ്കിലും പറയാം. ഇങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ട് അളവില്ലാത്ത പണം എനിക്ക് വേണ്ടി വന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് നിങ്ങൾ ഡെയിലി ഒരു 3 ടൈംസ് എങ്കിലും ചൊല്ലിക്കൊള്ളുക. ഫസ്റ്റിൽ എന്താ പറയേണ്ടത്? പണം പണം പണം. എന്നിട്ട് പറയണം അളവില്ലാത്ത പണം എനിക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത്. ശരിയാ? ഇത് എങ്ങനെ ചൊല്ലണം എന്ന് വെച്ചാല്, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പൈസ, നിങ്ങളുടെ സേവിങ്സ് മണിയോ അല്ലെങ്കിൽ പൂജാറയിലിരിക്കുന്ന ചില്ലറ ക്യാഷോ ഏതോ ഒരു പൈസ, ആ കാശില് നിങ്ങൾ ഏതോ ഒരു കാശ് വെച്ചിരിക്കണല്ലോ, അതില് ഇപ്പോ വാസന ദ്രവ്യങ്ങൾ ഇരിക്കുന്നുണ്ട്. അതായത് ജവ്വാത് മാതിരി അറിയാലോ. ഇപ്പൊ ജവ്വാത് കിട്ടാത്തവരാണെങ്കിൽ പുണുക് എന്നൊരു കസ്തൂരി ഗന്ധമുള്ള ഒരു ദ്രവ്യ പദാർത്ഥമുണ്ട്, അത് വാങ്ങിച്ചോളുക. ഈ രണ്ടും വന്നിട്ട് ഭയങ്കര പവർഫുൾ ആയത്. ഇത് നിങ്ങൾക്ക് അങ്ങാടി മരുന്ന് കടയിലോ പച്ചമരുന്ന് കടയിലോ സൂപ്പർ മാർക്കറ്റിലൊക്കെ, ഇപ്പൊ വിദേശത്തുള്ളവർക്ക് സൂപ്പർ മാർക്കറ്റിൽ കിട്ടും ജവ്വാത് അല്ലെങ്കിൽ പുണുക്, ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ വാങ്ങിച്ചോളുക. ഇതെല്ലാം വന്നിട്ട് സ്വാമിക്ക് അഭിഷേകത്തിനായിട്ട് യൂസ് ചെയ്യുന്നത്, ശരിയാ? സോ ഈ വാസന ദ്രവ്യത്തെ തൊട്ടിട്ട് നിങ്ങൾ കയ്യിലിരിക്കുന്ന പണത്തിനെ വന്നിട്ട് എണ്ണണം. ഇപ്പോ നിങ്ങളുടെ കയ്യിൽ ഏതാണ് പുണുകാണോ ഇരിക്കുന്നെങ്കിലോ അല്ല ജവ്വാതാണോ ഇരിക്കുന്നെങ്കിലോ അതിലൊന്ന് കൈവച്ച് വിരലിൽ തൊട്ടിട്ട് നിങ്ങൾ കയ്യിലിരിക്കുന്നത് ചില്ലറ പൈസ ആയാലും ശരി നോട്ടായാലും ശരി അതിനെ എണ്ണണം, ശരിയാ? അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്, വേറെ ഒന്നും നിങ്ങൾ ചെയ്യണ്ട. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, നിങ്ങൾക്ക് തമിഴിലോ മലയാളത്തിലോ ഇംഗ്ലീഷിലോ പറയാം. അതായത് മണി മണി മണി, ഇത് ഫസ്റ്റിൽ പറയുക. Then unlimited money follows in my life. ഇത് 3 തവണ നിങ്ങൾ പറഞ്ഞോളുക. Money money money, unlimited money follows in my life. Money money money, unlimited money follows in my life. വേറെ ഒരു പൈസയും കയ്യിലില്ലെങ്കിൽ നിങ്ങൾ ഉണ്ടിയിൽ പോട്ടി വെച്ചിരിക്കുന്ന ചില്ലറ കാശ് എടുത്തോളുക, ശരിയാ? ഇതും പറഞ്ഞ് ഈ വാസനദ്രവ്യത്തെ തൊട്ടിട്ട് നിങ്ങളുടെ കയ്യിലുള്ള പൈസയെ എണ്ണുക. നമ്മുടെ പെരുവിരലിലോ ചൂണ്ടുവിരലിലോ ഒക്കെ തൊട്ടിട്ട് ഈ പണത്തിന് നിങ്ങൾ എണ്ണിക്കോളുക. ഇങ്ങനെ ആ കാശായിരുന്നാലും ശരി പണമായിരുന്നാലും ശരി തൊട്ട് എണ്ണിയിട്ട് ഇതും പറയുമ്പോൾ, ഈ സ്വിച്ച് വേർഡും പറയുമ്പോൾ മണി വന്നിട്ട് അട്രാക്ഷൻ, മണി അട്രാക്ഷൻ ആകും. അതായത് നമ്മൾ കിട്ടിയ പണത്തിനെ കൊണ്ടുവരും. വാസനദ്രവ്യവും പണവും നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങളും ഇതെല്ലാം കൂടെ ചേരുമ്പോൾ നമുക്ക് പണം വന്നു ചേരും. ഈ സ്വിച്ച് വേർഡ് എന്നത് അത്രയ്ക്കും പവർഫുൾ ആയത്, ശരിയാ? ഇതെല്ലാം കൂടെ ഒന്നിച്ച് ചേർന്ന് ചെയ്യുമ്പോൾ ഇതിന്റെ പവർ എന്താച്ചാല് വരാത്തതിനെ കൂടെ വരവയ്ക്ക് കൂടിയ ശക്തി ഇതിന് ഇരിപ്പുണ്ട്.
അതും എങ്ങനെയെന്നാ നിങ്ങൾ കരുതുന്നത്? ഒള്ളി 24 മണിക്കൂറിൽ, അതായത് 24 hoursൽ 24 മണി നേരത്തിൽ നിങ്ങളുടെ കാര്യം നടന്നു കിട്ടും. നിങ്ങൾക്കിപ്പോൾ എമർജൻസി ആയിട്ട് കുറച്ച് പണം വേണമെങ്കിൽ നിങ്ങൾ പണത്തിനെ എണ്ണിക്കോളുക, ഇത് ഫോളോ ചെയ്തോളുക, എണ്ണിയാലേ പോതും. ഇത് ഞാൻ ഈ പറയുന്ന മെത്തേഡ് തന്നെ ഫോളോ ചെയ്തോളുക. ഞാൻ പറയുന്നത് പോലെ ഈ switch word പറയുക ഫസ്റ്റിൽ, എന്നിട്ട് ഈ വാസനദ്രവ്യത്തിൽ തൊട്ടിട്ട് ഈ പൈസയെ നിങ്ങൾ എണ്ണിക്കോളുക. മനസ്സിലെ എണ്ണങ്ങളോട് കൂടി നിങ്ങളിത് യൂസ് ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും പണം നിങ്ങൾക്ക് കെട്ടുകെട്ടായിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരും. എവിടെ നിന്ന് വരും, എങ്ങനെ വരും എന്നൊന്നും അറിയില്ല, പക്ഷെ പണം വന്നിട്ടേയിരിക്കും. ഈ മുറ വന്നിട്ട് പണം നമ്മളെ സുത്തി സുത്തി വന്നിട്ടിരിക്കുന്നതിനും പണം നമ്മളുടെ കയ്യിൽ നിൽക്കുന്നതിനും, നമ്മളിപ്പം വെളിയിൽ കടം കൊടുത്തിരിക്കുന്നില്ലേ ആ പണം വരുന്നതിനും, ഇപ്പോൾ അതല്ല നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമുക്കൊരു ഷെയറോ കാര്യങ്ങളോ പണമായിട്ട് വരാനുണ്ടെങ്കിൽ അത് കിട്ടുന്നതിനും ഇതെല്ലാം ഒത്തിരി ഹെൽപ്പ് ചെയ്യും. ശരിയാ? ഇതിനായിട്ടാണ് ഇന്ന് ഞാൻ ഈ മുറ വന്ന് നിങ്ങൾക്ക് പകർന്നു തന്നിരിക്കുന്നത്. ഇത് വന്നിട്ട് പ്രത്യേകിച്ച് ദിവസമൊന്നുമില്ല, നിങ്ങൾക്ക് ഡെയിലിയും ചെയ്യാവുന്നതാണ്. പിന്നെ പീരീഡ്സ് ടൈമെന്നോ വേറെ ഒന്നും ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി, ഇതിന് യാതൊരു റൂൾസോ റെസ്ട്രിക്ഷൻസോ ഒന്നുമേ ഇല്ല. ഞാൻ പറഞ്ഞ മൂന്നേ മൂന്ന് കാര്യങ്ങൾ മാത്രം നിങ്ങൾ മനസ്സിൽ വെച്ചോളുക. ഒന്ന്, നിങ്ങളുടെ മനസ്സിലെ എണ്ണങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ. പണം വേണമെന്നുള്ള ആഗ്രഹം മാത്രമല്ല, പണം നിങ്ങൾക്കിട്ട് വന്നിട്ടേയിരിക്കുന്നു, കെട്ടുകെട്ടായിട്ട് വന്നിട്ടേയിരിക്കുന്നു എന്നുള്ള ചിന്ത വേണം. പണം ആർക്കാ വേണ്ടാത്തത്? ആരാ പണം കിട്ടിയാലേ കളയുന്നത്? അങ്ങനെ പണമഴ നിങ്ങൾക്ക് കൊഴിഞ്ഞു കൊഴിഞ്ഞു വരുന്നു എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത് നിങ്ങൾ മനസ്സിൽ നനച്ചാലേ മതി. നമ്മൾ എന്തധികം നമ്മുടെ മനസ്സിൽ ഇങ്ങനെ നമ്മൾ വച്ചിരിക്കുന്നുവോ അത് നമ്മുടെ ജീവിതത്തിൽ നടക്കുമെന്നാണ്. അതായത് യൂണിവേഴ്സിനോട് നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ യൂണിവേഴ്സ് നമുക്ക് കൊണ്ട് കയ്യിൽ തരും. നിങ്ങൾ ഈ പറഞ്ഞ സ്വിച്ച് വേർഡും ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങളിത് பயன்பടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പണം കെട്ടുകെട്ടായിട്ട് തന്നെ നിങ്ങളുടെ കൈകളിൽ വന്നു ചേരും. നമുക്ക് പണം വരാനുള്ള വഴിയെല്ലാം പ്രപഞ്ചം, യൂണിവേഴ്സ് നമുക്ക് തുറന്നു തരുമെന്നാണ്. പണം എങ്ങനെ വരണം എന്ന് നിങ്ങൾക്ക് യൂണിവേഴ്സ് കാണിച്ചു തരും. അത് നിങ്ങൾ ഫോളോ ചെയ്തോളുക. ശരിയാ? നമ്മുടെ നാട്ടിൽ നമ്മൾ പൈസയ്ക്ക് ഇപ്പോൾ ആവശ്യം വന്ന ദൈവത്തിനെ വിളിക്കുന്നത് പോലെ ഈ വെളിനാടുകളിൽ, അതായത് വിദേശ രാജ്യങ്ങളിൽ അവർ വന്നിട്ട് അവരുടെ എണ്ണങ്ങൾ, അതായത് സ്വിച്ച് വേർഡ്സ് യൂണിവേഴ്സിനോട് കൂടിയാണ് അവർ പ്രാർത്ഥിക്കുന്നത്. യൂണിവേഴ്സിനോട് കൂടി അവർ അവരുടേതായ രീതിയിൽ switch word use ചെയ്താണ് ഓരോ അവരുടെ ആവശ്യങ്ങളും നിറവേറ്റുന്നത്. ശരിയാ? സോ ഈ വീഡിയോ എപ്പോൾ നിങ്ങളുടെ കണ്ണിൽ പെടുന്നുവോ അന്ന് തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോളുക. ഇന്നത്തെ പതിവ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. പതിവ് പിടിച്ചിരുന്നാൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരണേ. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.